bigboss ഹൗസിൽ റോക്കിയും സിജോയും തമ്മിൽ ഉഗ്രൻ വഴക്ക് നടക്കണ ഒരു ഹാഫ് ആൻ അവർ വഴക്ക് നടന്നിട്ടുണ്ട്. ആ സംഭവത്തിന്റെ ഇടയിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഭാഗങ്ങൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു പുര കത്തുമ്പോൾ വാഴ നടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു ഫീലാണ്. നമ്മുടെ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി ചോറ് വാരി കൊടുക്കണം. അപ്പം ഗബ്രി പറയുന്നുണ്ട് വേണ്ട വേണ്ട. ജാസ്മിൻ പറയുന്നുണ്ട് സ്നേഹം കൊണ്ടല്ലേ കഴിക്കിനീന്ന്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞപ്പോൾ ഗബ്രി വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ജാസ്മിൻ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗം എന്ന് പറയുന്നത് ജാസ്മിൻ ആദ്യം ഗബ്രീനെ കടിക്കും. കടിച്ചു കഴിഞ്ഞിട്ട് ഗബ്രി ഇങ്ങനെ അയ്യോ വേദനിച്ചു എന്ന് പറയണം. അപ്പോൾ ജാസ്മിൻ നോക്കിയിട്ട് പറയും എന്റെ ലിപ്സ്റ്റിക് ഒന്നും ആയില്ലല്ലോ എന്ന് പറയും. അത് കഴിഞ്ഞ് ഗബ്രി ജാസ്മിനെ കടിക്കും. അപ്പോൾ ജാസ്മിൻ ചോദിക്കും നീ എന്താ കാണിക്കണേന്ന് ചോദിക്കും. അപ്പോൾ ജാ ഗബ്രി പറയുന്നത് ഗ്യാപ്പ് കിട്ടിയതല്ലേ അതുകൊണ്ടാണെന്ന്. വല്ലാത്ത കഷ്ടം തന്നെയാണ്. കാരണം ആ bigboss ഹൗസിൽ അത്രയും വലിയൊരു സംഭവം നടന്നിട്ട് അതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന രീതിയിൽ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.